ഹലോ ഫ്രണ്ട്സ്, Anvin Collectionsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പല ടൈപ്പ് ഫാബ്രിക്കിൽ വരുന്ന കുർത്തീസ് കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യമായി വരുന്നത് വത്തിക്കാൻ സിൽക്ക് മെറ്റീരിയലാണ്. സ്ലിറ്റഡ് ആയിട്ടുള്ള കോട്ട് സെറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. രണ്ട് കളർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് ഡാർക്ക് പിങ്ക് ഷെയ്ഡിൽ ഫ്ലോറൽ പ്രിൻറ്റ് ഹൈലൈറ്റ് ചെയ്തിരിക്കുവാണ്. രണ്ടാമത് ഒരു ഗോൾഡൻ യെല്ലോ കളറാണ് വരുന്നത്. റൗണ്ട് നെക്കും സെൻറ്ററിലായിട്ട് രണ്ട് ഷോ ബട്ടണും കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവാണ് വരുന്നത്. മീഡിയം ടു XXL വരെ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 755, all India free shipping.
നമുക്ക് കോട്ടൺ ഫാബ്രിക്കിൽ കോട്ട് സെറ്റ് കണ്ടാലോ? സ്ലിറ്റഡ് ആയി തന്നെയാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് ഓഫ് വൈറ്റും മെറൂൺ കോമ്പിനേഷനിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. രണ്ടാമതായിട്ട് ഓഫ് വൈറ്റും നേവി ബ്ലൂ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. റൗണ്ട് നെക്കും 3/4 സ്ലീവും ഉണ്ട്. മീഡിയം ടു XXL വരെ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 710, all India free shipping. നമ്മുടെ നെക്സ്റ്റ് കുർത്തീസ് വരുന്നത് sky blue colour and white combination ആണ്. വൈറ്റ് ഫ്ലവേഴ്സ് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ് അതിനകത്ത്. സെക്കൻഡ് വണ്ണിൽ റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് വരുന്നത്. 3/4 സ്ലീവും റൗണ്ട് നെക്കും ആണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 710, all India free shipping. Medium to XXL വരെ അവൈലബിൾ ആണ്. നമ്മുടെ അടുത്ത പാറ്റേൺ കുർത്തിയിൽ വരുന്നത് ഓഫ് വൈറ്റ് കളറിൽ ഡാർക്ക് ഗ്രീൻ കളറാണ് വരുന്നത്. രണ്ടാമത്തെ ഷെയ്ഡ് വരുന്നത് ഓഫ് വൈറ്റിൽ ഡാർക്ക് പർപ്പിൾ കളർ കോമ്പിനേഷനാണ് വരുന്നത്. റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. 3/4 സ്ലീവ് ആണ്. സ്ലിറ്റഡ് ആണ്. കോട്ടൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് 710, all India free shipping. നമ്മുടെ അടുത്ത കുർത്തീസ് എന്ന് പറയുന്നത് കോളർ നെക്ക് പാറ്റേണിൽ വരുന്ന സ്ലിറ്റഡ് കുർത്തീസ് ആണ്. അതും ഫാബ്രിക് വരുന്നത് മൾചന്തേരിയാണ്. Body portion full crepe lining attached ആണ്. ഫൈവ് കളർ ഷെയ്ഡിലാണ് വരുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് ഒരു dark pink colour, second black colour, light maroon colour, golden yellow colour, dark lavender colour. All over കുർത്തിയിൽ സ്കാറ്റേർഡ് ആയിട്ട് ത്രെഡ് വർക്ക് ചെയ്ത ഫ്ലവേഴ്സ് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ് വരുന്നത്. മീഡിയം ടു XXL വരെ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 655 ആണ്. All India free shipping. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യൂ കേട്ടോ.